ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും അവധിക്കാലം അടിച്ച് പൊളിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുമായിരിക്കും അല്ലേ? ദാ ഇവിടെയും ഈ കൊച്ചു കൂട്ടുകാർ അവധിക്കാലം അടിച്ച് പൊളിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ കുട്ടികളും കൂടി ഒരുമിച്ച് വൈകുന്നേരം ആകുമ്പം ഇതുപോലെ ഷട്ടിൽ ബാറ്റ് കളിക്കാനും വർത്തമാനം പറഞ്ഞിരിക്കാനും വേണ്ടിയിട്ട് ഇതാ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് കാണുന്നത് എവിടുന്നാണെന്നറിയാമോ? എൻ്റെ അടുക്കളയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കളയിൽ നിന്ന് നോക്കിയാൽ ജനലിൽ കൂടി കാണുന്ന കാഴ്ചയാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. അപ്പോൾ വൈകുന്നേരം മാത്രമല്ല, ചില ദിവസം രാവിലെ അവരിതുപോലെ കളിക്കാറുണ്ട് കേട്ടോ. രാവിലെ വെയിലാകുന്നത് വരെ അവരിതുപോലെ ഇങ്ങനെ ഷട്ടിൽ ബാറ്റ് കളിച്ച് കുറേ നേരം അതിലേതിലേക്ക് ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ല രസമാണ് കേട്ടോ നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ. കുട്ടികളാകുമ്പോൾ ഫോണും ടിവിയും ഒന്നും ഉപയോഗിക്കാണ്ട് എന്താ ഇതുപോലെ ഇങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും തന്നെ ഇതുപോലെ ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ കളിയായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ തീരെ കുഞ്ഞു മുതൽ വലിയ കുഞ്ഞുങ്ങൾ വരെ വലിയ ആൾ വരെ ഇവിടെ കളിക്കാനും വർത്തമാനം പറയാനും വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഞാനും ഇടയ്ക്ക് അവിടെ പോയി ഇരിക്കാറുണ്ട്. നല്ല രസമാണ് അവരുടെ കൂടെ ഇങ്ങനെ ചിലവഴിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ കൊച്ചു കൊച്ചു തമാശ പറച്ചിലും വർത്തമാനങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഓരോരുത്തർ ബാറ്റിങ് മാറി മാറിയാട്ടോ ചെയ്യുന്നത്. ഒരാൾ മടുത്ത് കഴിയുമ്പോൾ ബാറ്റ് അടുത്ത ആൾക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ്, എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് കളിക്കാനൊക്കെ ആണെങ്കിലും. അപ്പം രാവിലെ മാത്രമല്ല വൈകുന്നേരങ്ങളിലും മഴയില്ലാത്തപ്പോഴൊക്കെ അവർ ഇതുപോലെ കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, തൊട്ടടുത്ത വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സേഫായിട്ട് കളിക്കാൻ പറ്റുവാണെങ്കിൽ എന്തായാലും വിടാൻ വേണ്ടിയിട്ട് നോക്കുക. കുഞ്ഞുങ്ങളെല്ലാവരും അവധിക്കാലം സുരക്ഷിതരായി തന്നെ ആഘോഷിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ thank you for watching. Bye.